ഹലോ ഗായ്സ്, നമുക്കൊരു സിനിമ കാണാൻ പോയിട്ട് വന്നാലോ? നമ്മൾ സിനിമ കാണാൻ വേണ്ടി നേരെ വിട്ടു. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പല്ല് ഇവിടെ എല്ലാം കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളാണ്. നമ്മൾ നേരെ ചെങ്ങന്നൂരിലോട്ടാണ് പോകുന്നത്. അവിടാണ് സിനിമ തിയേറ്റർ. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ KFC എന്ന് പറയുന്നത് ഇതേണ്ട ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചെങ്ങന്നൂർ അമ്പലത്തിലോട്ട് പോവാണ്. ഇത് കണ്ടോ, ഒരു കുഞ്ഞു ക്ഷേത്രം, ആൽമരമൊക്കെ കണ്ടോ? അതാണ് നമ്മൾ ചെങ്ങന്നൂർ അമ്പല ക്ഷേത്രം. നല്ല പ്രസിദ്ധമായ അമ്പലമാണ് കേട്ടോ. ഇവിടാണ് ഞാൻ താലപ്പൊലി എടുക്കാൻ വേണ്ടി വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് മേളിലോട്ട്. അവിടാണ് എന്റെ അമ്മ വീട്. അത് കഴിഞ്ഞ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ തന്നെ പ്രസിദ്ധമായ കുന്നത്തമ്പലമുണ്ട്. കണ്ടോ, ഇതാണ് കുന്നത്തമ്പലം. അവിടെ നിർത്തി വണ്ടി അവരെയൊക്കെ വിളിക്കാൻ വേണ്ടി. എന്നിട്ട് അവരെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വിട്ട് സിനിമാ തിയേറ്ററിലെത്തി. നമ്മൾ കാണാൻ വന്ന സിനിമാ തിയേറ്ററിന്റെ പേര് ചിപ്പി എന്നായിരുന്നു. കണ്ടോ, നമ്മൾ എന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. ഇതാണ് സിനിമാ തിയേറ്റർ. ഇതിന്റെ ഇപ്പുറത്തായിട്ട് തന്നെ ഒരു ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സിനിമ തിയേറ്ററിലോട്ട് നേരെ കയറി. നമ്മൾ കാണാൻ വന്ന സിനിമ എന്ന് പറയുന്നത് സുമതി വളവാണ് ഗായ്സ്. പ്രേതക്കഥയാണ് അതിനകത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാൻറ്റീനിൽ പോയി സാധനം മേടിച്ചിട്ട് നമ്മൾ നേരെ സിനിമ കാണാൻ വേണ്ടി പോണ്. ഈ വാതിൽ കഴിഞ്ഞ് വേണം നമുക്ക് സിനിമ കാണാൻ വേണ്ടി പോവാൻ. നമ്മൾ നേരെ വാതിലിന്റെ അടുത്തോട്ട് പോയിട്ട് നമുക്ക് തന്ന നമ്പറിലുള്ള സീറ്റ് പിടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ ഇത് സിനിമയുടെ പരസ്യമാണ്, കണ്ടോ. പിന്നെ സിനിമ തുടങ്ങാറായി. പിന്നെ സിനിമയുടെ ചെറിയൊരു ഭാഗമാണ് അവിടുത്തെ അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ അതാണിത്. അവിടെ എല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ സിനിമയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇറങ്ങാണ്. നല്ല സിനിമയാണ് ഗൈസ്. പ്രേതത്തിനെ പേടിപ്പിക്കുന്ന സീനൊക്കെ ഇടയ്ക്കുണ്ട്. ഇടയ്ക്കൊക്കെ 2-3 തവണ ഞാൻ പേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തോട്ട് പോയി വണ്ടിയിൽ കയറി നമ്മൾ പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.